Iam a disco dancer. 80കളിൽ ഭാരതത്തെ ഹരം കൊള്ളിച്ച ഈ വരികൾക്കൊപ്പം പ്രേക്ഷക മനസ്സുകളിൽ ചുവടുറപ്പിച്ച ഡിസ്കോ ഡാൻസർ, ഭാരതത്തിന്റെ ജാക്സൺ, അതായിരുന്നു മിഥുൻ ചക്രവർത്തി. ആദ്യ സിനിമയിലൂടെ തന്നെ ബോളിവുഡിൽ തന്റേതായ ഇടമൊരുക്കിയ അഭിനേതാവ് അഭിനയത്തിലൂടെ അത്ഭുതങ്ങൾ സൃഷ്ടിച്ച് ആരാധകരെ അമ്പരപ്പിച്ചു. ബോളിവുഡിന്റെ സ്വന്തം മിഥുൻ ദാ. വിപ്ലവം തലയ്ക്ക് പിടിച്ച് വീട് വിട്ടിറങ്ങി നക്സലായ മിഥുൻ ചക്രവർത്തി വെള്ളിത്തിരയിലെത്തിയത് തികച്ചും അപ്രതീക്ഷിതമായാണ്. 1950-ലെ കൊൽക്കത്തയിൽ ജനനം. കൊൽക്കത്തയിലെ Oriental Seminary, Scottish Church College, Pune Film Institute എന്നിവിടങ്ങളിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. പിന്നീടാണ് നക്സലേറ്റ് ആയതും നാട് വിട്ടതും. എന്നാൽ മിഥുൻ ചക്രവർത്തിക്ക് വേണ്ടി വിധി കാത്തുവച്ചതും മറ്റൊന്നായിരുന്നു. ഏക സഹോദരന്റെ മരണം അദ്ദേഹത്തെ തിരികെ വീട്ടിലെത്തിച്ചു. 1976-ലാണ് വെള്ളിത്തിരയിലേക്കുള്ള ആദ്യ ചുവടുവെപ്പ്. മൃണാൾ സെന്നിന്റെ മൃഗയിൽ നായകനുമായി. ചിത്രത്തിന്റെ പ്രധാന ആകർഷണം തന്നെ മിഥുനായിരുന്നു. അങ്ങനെ ആദ്യ ചിത്രത്തിനുള്ള മികച്ച നടനുള്ള ദേശീയ പുരസ്കാരവും മിഥുൻ ചക്രവർത്തി സ്വന്തമാക്കി. പിന്നീട് ആർട്ട് സിനിമയിൽ ഒതുങ്ങാതെ മുഖ്യധാരാ സിനിമയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച മിഥുൻ ചക്രവർത്തി അഭിനയ പ്രാധാന്യമുള്ള കഥാപാത്രമായും തട്ടുപൊളിപ്പൻ ഹീറോ ആയും പ്രേക്ഷകരെ അമ്പരിപ്പിച്ചുകൊണ്ടിരുന്നു. അതുകൂടാതെ ബോളിവുഡിൽ നിരവധി സൂപ്പർ ഹിറ്റുകൾ സമ്മാനിച്ചു. ബോളിവുഡിലെ ഡിസ്കോ കിങ്ങായി അറിയപ്പെട്ട മിഥുൻ നടത്തത്തിലും അഭിനയ വൈദഗ്ധ്യം, നൃത്ത ചുവടുകൾ, ഡയലോഗ് ഡെലിവറി തുടങ്ങിയ എല്ലാത്തിലും വേറിട്ട് നിന്നുകൊണ്ടിരുന്നു. Break dance, hip hop, twist, disco, American locking, popping തുടങ്ങിയ വിവിധ ഡാൻസ് നമ്പറുകളിലൂടെ ചെറുപ്പക്കാരുടെ ഒരു ഹരമായി മാറി. ഡിസ്കോ ഡാൻസർ, കമാൻഡോ, സുരക്ഷ, തിഗ്ലി, താഹദേർ, കഥ, ഷുഗ്നോ ലങ്ക തുടങ്ങിയവയാണ് ശ്രദ്ധേയമായ ചിത്രങ്ങൾ. സുമൻ ഘോഷാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. ഹിന്ദി, ബംഗാളി, ഒഡിയ, ഭോജ്പൂരി, തമിഴ് ഭാഷകളിലായി 350-ലധികം ചിത്രങ്ങളിലാണ് അദ്ദേഹം അഭിനയിച്ചത്. 1989-ൽ 19 സിനിമകളിൽ നായകനായി അഭിനയിച്ചുവെന്ന അവിശ്വസനീയമായ റെക്കോർഡും അദ്ദേഹത്തിനുണ്ട്. 2023 ഡിസംബറിൽ പുറത്തിറങ്ങിയ ബംഗാളി ചിത്രം കാബൂളിവാലയിലാണ് മിഥുൻ ചക്രവർത്തി ഒടുവിൽ അഭിനയിച്ചത്.